നമസ്കാരം. നടനും എഴുത്തുകാരനുമായ ശ്രീനിവാസന്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം അല്പം ക്ഷീണിതനാണ്, രോഗാവസ്ഥയിലായിരുന്നു. രോഗത്തിൽ നിന്നൊക്കെ ഒരുവിധം മുക്തി നേടി അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി കലാജീവിതത്തിലേക്ക്, സിനിമാ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ഞങ്ങൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന: കമ്മ്യൂണിസ്റ്റുകാരുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഞാൻ ചൈനയിൽ പോയപ്പോൾ മധുരവും മനോജ്ഞവുമൊന്നും കണ്ടില്ല എന്നാണ് നടൻ Sreenivasan അസന്നിഗ്ധമായി പറഞ്ഞത്. അനിൽ പനച്ചൂരാൻ എഴുതിയ മധുര മനോജ്ഞ ചൈനയെക്കുറിച്ചുള്ള പാട്ട് അറബിക്കഥ എന്ന സിനിമയിൽ അദ്ദേഹം പാടിയത്, അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു പിൻപാട്ട് വന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ചൈനയെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ട്, തൊഴിൽ തേടി യൗവനങ്ങൾ അലയാത്ത ചൈന എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യം ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ജനവിരുദ്ധതയാണ് കാണിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. മുതലാളിമാരുടെ കമ്പനി കോമ്പൗണ്ടിനുള്ളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകൾ. മുതലാളിത്തം ഒക്കെ അവിടെ സ്വീകാര്യമാണ്. പാർട്ടിയെ നിയന്ത്രിക്കുന്നത് മുതലാളിമാർ തന്നെയാണെന്നും Sreenivasan ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. അവിടെ പാർട്ടി മുതലാളിമാരുടെ കാശ് കൊണ്ടാണ് പാർട്ടി നടന്നു പോകുന്നത്. പാർട്ടി നേതാക്കളും പാർട്ടി പ്രവർത്തകരും ഒക്കെ തന്നെ മുതലാളിമാരുടെ അടിയാളന്മാരാണ്, അടിമകളാണ്. ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു ചങ്ങാതി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കൊടി കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. പോകുന്നിടത്തെല്ലാം ഞാനത് അന്വേഷിച്ച് നടന്നു. നമ്മുടെ നാട്ടിൽ സർവ്വ കവലയിലും കലുങ്കിലും ചുവപ്പ് കൊടി കാണില്ലേ, എന്നാൽ ഇവിടെ ഒരിടത്തും കാണാനില്ല. എത്ര കിലോമീറ്റർ പോയാലും ഒരു ചെങ്കൊടിയില്ല. ഇതിപ്പോ കേരളം വിട്ടു പോയാൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ മാത്രമേ ചുവന്ന കൊടി കാണൂ എന്നുള്ള അവസ്ഥ നമ്മൾ കണ്ടിട്ടില്ലേ? എത്ര കിലോമീറ്റർ പോയാലും ഒരു ചെങ്കൊടിയില്ല. കുറെ കടകളിൽ കയറി ഇറങ്ങിയ ശേഷമാണ് ഒന്ന് കിട്ടിയത്. ക്യൂബ മുകുന്ദനൊക്കെ അവിടെ ചെന്നാൽ തകർന്നു പോകും എന്നും Sreenivasan പറയുന്നു. ക്യൂബ മുകുന്ദന്റെ ഒരു ക്യാരക്ടർ അറബിക്കഥയിലെ. പൊന്മുട്ടയിടുന്ന താറാവിൽ ചെമ്പിൽ സ്വർണം പൂശി മാലയുണ്ടാക്കുന്ന തട്ടാൻ ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ട്രോളുകളിൽ നിറയുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്നും Sreenivasan പറയുന്നു. ട്രോളുകളിൽ നിറയുന്ന തട്ടാന് നമ്മുടെ ഭരണാധികാരികളുടെ മുഖമാണ്. നാൽപ്പത്തിയൊന്ന് ദിവസം കഠിന വ്രതമെടുത്ത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കല്ലും മുള്ളും ചവിട്ടി മലകേറി വരുന്നവർക്ക് അയ്യപ്പനിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ അയ്യപ്പനെ ചുറ്റും നിൽക്കുന്ന പലർക്കും ഒട്ടും വിശ്വാസമില്ല. അവരാണ് കട്ടുമുടിക്കുന്നത്. കണ്ണീരോടെ അയ്യപ്പനെ കാണാൻ വരുന്നവരെ കണ്ട് ചിരിക്കുന്നവരാണ് ഇവർ എന്നും പറയുന്നു. സ്വർണം പൂശുന്നതിന്റെ ചെലവ് വഹിച്ച വിജയ് മല്യ തന്നെ നാടുവിട്ടു. തന്നേക്കാൾ വലിയ കള്ളന്മാരാണ് അയ്യപ്പന് ചുറ്റും ഉള്ളത് എന്ന് മല്യ അറിഞ്ഞു കാണില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സാമൂഹ്യമായ വിലയിരുത്തൽ തന്നെയാണ് ഈ ഒരു വർത്തമാനകാല സാഹചര്യങ്ങളെ. ഇദ്ദേഹം അടിസ്ഥാനപരമായ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള വ്യക്തിയാണ് Sreenivasan. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം തലശ്ശേരി സ്വദേശിയാണ്. പാർട്ടിയുടെ പാർട്ടി ഗ്രാമത്തിലാണ് ജനിച്ചതും വളർന്നതും. പാർട്ടി പ്രവർത്തകനായി തന്നെ പലപ്പോഴും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ അവസ്ഥ ഇതാണ്. ചൈനയിലെ കാര്യം പോട്ടെ, ഇവിടെ ഈ അയ്യപ്പനെ കട്ടുമുടിക്കാൻ നടക്കുന്നവർ ചുറ്റും നിൽക്കുന്നു. ഭക്തിയോടെ ഇവിടെ ആളുകൾ വന്ന് അയ്യപ്പനെ കുമ്പിടാനായി ക്യൂ നിൽക്കുന്നു.
പക്ഷെ അവരെ കാണുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട്, ചിരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വായ്പൊത്തി ചിരിച്ചുകൊണ്ട് ഇവിടുത്തെ ചില അയ്യപ്പന് ചുറ്റും നിൽക്കുന്നവർ, ദേവസ്വം ഉദ്യോഗസ്ഥരായിരിക്കാം, ദേവസ്വം ബോർഡ് അംഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള പൂജാരിമാരോ അങ്ങനെയുള്ളവരോ ആയിരിക്കാം, അവരെ അയ്യപ്പനെ കട്ടുമുടിക്കാൻ മുന്നിൽ നിൽക്കുന്നു. അത് അത്യന്തം സങ്കടകരമായ അവസ്ഥയാണ്. ഭക്തി എന്നതിനെ ഈ രീതിയിൽ കച്ചവടമാക്കുന്ന ഈ ഒരു സങ്കേതമായി ശബരിമല മാറിയതായും Sreenivasan പറയുന്നു. വീണ്ടും അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യം നേരുന്നു. പൂർണ്ണ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി തന്നെ അദ്ദേഹം തിരിച്ച് സിനിമയിലേക്കും അദ്ദേഹത്തിന്റെ കലാജീവിതത്തിലേക്കും എഴുത്തിലേക്കും ഒക്കെ കടന്നു വരട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. എന്തായാലും.